പോവാ.
ആ, മിണ്ടാതെ പോവാ. എന്നിട്ട്?
പിന്നെ വെള്ളം തരണ്ട്.
ആ.
എന്നിട്ട് തിരിയാൻ പറ്റൂല. എന്നിട്ടാണ്
ഉം.
ഏട്ടു അന്നാൻ പറ്റൂല.
അനങ്ങാൻ പറ്റൂല. പിന്നെ?
കുറച്ച് ദൂരേ ഉള്ളൂ. താഴ്ത്തിട്ട, മോൾക്കല്ല, താഴ്ത്തിട്ട.
താഴത്തേക്കാ പോണ്ടത്?
ആ, താഴ്ത്തിട്ട് പോയിട്ട് സ്റ്റേച്ചല്ല, ഏറ്റവും താഴ്ത്തല്ല.
ഉം. പിന്നെ?
കുറച്ച് താഴ്ത്തിട്ടായിട്ട് ഇങ്ങോട്ട്.
ആ ആ ആ.
എന്നിട്ട് തിരിയരുത്.
പിന്നെ പിന്നെ എങ്ങട്ടാ പോണ്ടത്?
എന്നിട്ടാ എന്നിട്ടാ തിരിയണ്ടേ. പിന്നെ ഒരു പറമ്പിട്ട് പോകാൻ പറ്റൂല. അപ്പൊ പോയ പോയിട്ട് ഒരു ചമ്പാന്റെ ഒരു ചമ്പാന്റെ ഒരു ഫംഗ്ഷന്റെ ഒരു വീട് കാണില്ലേ, അതാണ് വീട്.
ആ ആ. എവിടെ? ചെമ്പായി തൊടൂല വീട്?
ആ,
ഉം.
ഈ മാമ.
ഞാനാ പോരണ്ടത്?
ആ, മഴ മഴ പെയ്താ നമുക്ക് ഇന്നലെ ഷർട്ട് ഷർട്ട് തലയിലിട്ട് പോവാ.
ആ. ഷാളിട്ട് പോന്നാ പനിക്കൂലേ മേമന്?
അല്ല, മേമു മേമു ഒരാക്കിയ മതി. മഴ പെയ്താല് നമ്മൾ രണ്ടാളും ആക്കിയ മതി.
അതന്നെ പറഞ്ഞതേ. പിന്നെ മഴത്ത് മഴയത്ത് നനഞ്ഞാലേ പനിക്കൂലേ?
അല്ല, ഇന്നലെ ആക്കിയ മതി.
എങ്ങനെ?
ഇങ്ങനെ ഷാള് ഇങ്ങനെ ആക്കിട്ട് മേമന്റെ കളയിട്ട് ട്ടാ. ഏ, അന്നേരം വെച്ചു. എന്നാ വിടുക.
എങ്ങട്ട് വിടണേ?
വീട്ടിക്ക്
ഉം?
വിടുക.
വീട്ടിലോ?
കുറച്ച് കഴിഞ്ഞിട്ട് വിടാം.
വിടുക.
ഞാൻ ഞാൻ വഴി പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ, എന്നിട്ട്?
ഞാൻ- ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ ട്ടാ.
ഉം.
ഏ,
ആ.
നട്ട് എന്നാലേ
ആ.
എന്നാല് എന്നാല് വിടാണ് നമുക്ക്.
ഉം. എങ്ങട്ട് വിടുക?
അവിടെ ഒരു സ്കൂട്ടിയൊക്കെ കാണില്ല എന്റെ അപ്പന്റെ?
ആ ആ.
ആ, അതാണ് എന്റെ അതാണ് വീട്.
വീടില്ലേ?
ആ, ക- കൈപ്പാട്ട കാണുന്നുണ്ടോ?
ഉം ഉം. ഏ?
കൈപ്പാട്ട ഒരു ചെറിയ അല്ലു ചെറിയ എന്നത്തെ പെട്ടല്ലേ, അതാണ് പറ്റൂ.
ഉം ഉം. ഉം.
എന്നിട്ട് എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായോളൂ, മനസ്സിലാവും നിങ്ങൾക്ക്.
ഉം.
എന്നാ പോ- എന്നാ വിടാ.
ഉം ഉം. എങ്ങട്ട് വിടണേ?
എന്നാ വാ, വിടുക.
കാല് വേദന എടുക്കൂലേ നടന്നു പോരുമ്പോ?
കാല് വേണത്താലേ, കാല് വേണെടുത്താല്, കാലാ കാല് വേ കൊഞ്ഞൂലേ?
ഉം.
നിങ്ങള് കൊഞ്ഞാല് ആ വെള്ളം തരും കേട്ടോ.
വെള്ളം തരുമോ?
ആ, ഇന്റെ വെള്ളം.
എന്ത് വെള്ളാ തരിക? ഈ കുപ്പിത്തെ പച്ചവെള്ളോ?
അല്ല, പച്ചവെള്ളല്ല, നല്ല വെള്ള.
ഏ? എനിക്കിഷ്ടല്ല. എനിക്ക് നാരങ്ങ വെള്ളാ ഇഷ്ടം.
നാരങ്ങ. മറ്റത് ഇഷ്ടല്ല.
ഏ, അതൊന്നും ഇഷ്ടല്ല. നാ ബൂസ്റ്റ്.
ബൂസ്റ്റ്.
ഏ, ബൂസ്റ്റ് ഇഷ്ടാ.
എന്നാലേ കട്ടൻ ചായ ഇഷ്ടമുണ്ടോ?
ഉം. ഏ, കട്ടൻ ചായക്ക് ഇഷ്ടല്ല.
ആ, കട്ടൻ ചായ കുടിച്ചാല് കറക്കും.
ആ, വെരി ഗുഡ്. കട്ടൻ ചായ കുടിച്ചാ കറക്കും.
എപ്പോഴും കുടിച്ചാ പറ്റൂല, എപ്പോഴും കുടിച്ചാ കറക്കും.
ആ, ഓക്കെ. മാം ഹോർലിക്സ് മാത്രമേ കുടിക്കുള്ളൂ.
ആ ആ, എന്നാലേ വരുന്നിട്ടോ വീട്ടിക്ക്.
ആ, ഓക്കെ.
എന്നാല് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കി വിട്ടുണ്ട്.
ഓക്കെ.
നിങ്ങൾ വന്നാലാണ് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കുക.
ആ.
ഞാൻ എൻ്റെ അമ്മനോട് പറഞ്ഞോണ്ട് മേമക്കാണ് ഗുസ്തു വേണ്ടേന്ന്.
എന്നാലേ മോൻ എന്ത് ചെയ്യണം? മാമിന്റെ കുട്ടിയൊന്ന് അവിടെ പോയിരിക്കി കുറച്ചു നേരം.
നത്തോ ഇപ്പം പോവാ.
കുറച്ച് കഴിഞ്ഞിട്ട്.
അവിടെ സോഫ ഉണ്ട്.
സോഫ ഉണ്ടോ വീട്ടില്?
ആ.
ആ ആ സോഫ ഒക്കെ ഉണ്ടേ മാം ഉറങ്ങൂലേ വീട്ടിൽ നിന്ന്? സോഫയിൽ കിടന്നിട്ട് ഉറങ്ങും മാം.
ആ ആ എന്നാ വെച്ചോ. തൽക്കാലുണ്ട്.
അപ്പം മാമിന്റെ കുട്ടികൾ ആരാ നോക്കുക?
ഈ മാമ.
ഈ മാമിന്റെ കുട്ടികൾ മുകളിലുണ്ടല്ലോ.
ഓല ഓല മോള മോളത്ത് പോയി ഓല മോളെ മോളത്ത് പോയിട്ടോ പോയിട്ടോ പോയിട്ടോളൂ.
വിട്ടോളും. അപ്പൊ ഇവിടുത്തെ കുട്ടികൾ ആര് നോക്കും?
കുട്ടികള് മോളത്ത് പോകുമ്പോ ഓല് ഇതാക്കിയാ മതി. മോളത്ത് പോയിട്ടാ പറഞ്ഞാ മതി.